അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആലാക്ക് ഇബാദത്തുകൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ലഭിച്ചു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് ആരോഗ്യം നൽകി, അതുപോലെ തന്നെ നോമനുഷ്ഠിക്കാനുള്ള ആഫിയത്ത് നൽകി, ഹജ്ജ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും അള്ളാഹു താല നമുക്ക് നൽകിയെങ്കിൽ ഉടനെ തന്നെ ആ കർമ്മങ്ങളെല്ലാം ഒരിക്കലും വൈകിക്കാതെ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള സാമ്പത്തികമായ കഴിവ് അള്ളാഹു താല നൽകി, ആ ഹജ്ജ് സ്വന്തമായി ചെയ്യാനുള്ള ആരോഗ്യം ആഫിയത്ത് അള്ളാഹു താല നൽകി, യാത്രാപരമായ തടസ്സങ്ങളൊന്നുമില്ലാത്ത രൂപത്തിൽ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് ഒത്തിണങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കർമ്മം നിർവഹിക്കണം. അതൊരിക്കലും അടുത്ത വർഷമാവട്ടെ അല്ലെങ്കിൽ അല്പം കഴിഞ്ഞുകൊണ്ടാവട്ടെ എന്നൊരിക്കലും ഒരു മുഅ്മിനായ സത്യവിശ്വാസിയായ മനുഷ്യൻ ചിന്തിക്കാൻ പാടില്ല. കാരണം ഏത് സമയത്തും നാം രോഗികളായി മാറാം. രോഗം കാരണം പിന്നീട് നമുക്ക് ഹജ്ജിന് യാത്ര ചെയ്യാനോ അതല്ലെങ്കിൽ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ ചെയ്യാനോ ഒന്നും കഴിയാത്ത സാഹചര്യങ്ങൾ വരാം. അതല്ലെങ്കിൽ നമുക്ക് തന്നെ ഇപ്പോൾ അള്ളാഹു താല നമുക്ക് എല്ലാ നിലക്കുള്ള സാഹചര്യങ്ങളും ഒത്തിണങ്ങിയ നിലക്ക് നൽകിയെങ്കിൽ പിന്നീട് അടുത്ത വർഷം ഒരുപക്ഷെ നമുക്ക് ഹജ്ജ് ചെയ്യാൻ തടസ്സമാകുന്ന ധാരാളം തടസ്സങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായേക്കാം. നമ്മൾക്ക് പല നിലക്കും ഹജ്ജിന് വേണ്ടി പോകാൻ കഴിയാത്ത ചുറ്റുപാടുകൾ നമുക്ക് പിടിപെട്ടേക്കാം. അതല്ലെങ്കിൽ നമുക്ക് പല ആവശ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ടായേക്കാം. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കർമ്മം നിർവഹിക്കാൻ പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അറാദൽ ഹജ്ജ്, വല്ലൊരുത്തനും ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിച്ചു, അവൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ സാമ്പത്തികമായി കഴിവുള്ളവനായിരിക്കും, അതുപോലെ ശാരീരികമായ പ്രയാസങ്ങളില്ലാത്തവനായിരിക്കാം, ഒരു തടസ്സങ്ങളും മുന്നിലില്ലാതിരിക്കുമ്പോഴാണല്ലോ ഒരാൾ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുക. എങ്കിൽ ഫല്ല തഅജ്ജൽ, അയാൾ പെട്ടെന്ന് തന്നെ ആ ഹജ്ജ് കർമ്മം നിർവഹിച്ചു കൊള്ളട്ടെ. പിന്നീട് അടുത്ത വർഷത്തേക്കോ വരും വർഷങ്ങളിലേക്കോ അത് പിന്തിക്കാൻ പാടില്ല. കാരണം ഫ ഇന്നഹു ഖദ് യംറുദുൽ മരീദ്, അവൻ രോഗിയായി മാറിയേക്കാം, അവൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോയേക്കാം, പിന്നീട് സ്വന്തമായോ മറ്റോ ഹജ്ജിന് പോകാൻ കഴിയാത്തൊരു സാഹചര്യം അദ്ദേഹത്തേക്ക് പിടിപെട്ടേക്കാം. അതുപോലെ തന്നെ വതളില്ലുല്ലാല്ല, പലവിധ തടസ്സങ്ങൾ പ്രതിസന്ധികൾ അയാളെ മുന്നിൽ വന്നേക്കാം. അതുപോലെ തന്നെ തഅറുദുൽ ഹാജ, പലവിധ ആവശ്യങ്ങൾ അയാൾക്ക് പിന്നീട് വന്നേക്കാം. ഈ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയാതെ അതല്ലെങ്കിൽ തടസ്സങ്ങൾ നീക്കാൻ കഴിയാതെ അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാനോ മറ്റോ കഴി പോകാൻ കഴിയാത്ത സാഹചര്യം വരുന്നതിന് മുമ്പായിക്കൊണ്ട് അള്ളാഹു നൽകിയ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട്, അവൻ നൽകിയ ആരോഗ്യം ഉപയോഗിച്ചുകൊണ്ട്, ഒഴിവ് സമയം ഉപയോഗിച്ചുകൊണ്ട് മഹത്തായ കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അവൻ മുന്നോട്ട് വരണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഹജ്ജ് അടക്കമുള്ള ഏതൊരു ഇബാദത്തുകളും അത് പിന്നെയാവാം, അല്പം കഴിഞ്ഞിട്ടാവാം എന്നൊരിക്കലും മാറ്റി ചിന്തിക്കാതെ നാം അതിൻ്റെ നിസ്കാരമാണെങ്കിൽ തന്നെ അവ്വലൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഹജ്ജ് ഈ പറയപ്പെട്ട എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയാൽ ഉടനെ നിർവഹിക്കുക. അതുപോലെ ഓരോ കർമ്മങ്ങളും അള്ളാഹു താല നമുക്ക് നൽകിയ ആഫിയത്തും ആരോഗ്യമെല്ലാം ക്ഷയിക്കുന്നതിന് മുമ്പായി നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു താല അതിനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. ചെയ്യുന്ന അമലുകളൊക്കെയും ഇഖ്ലാസുള്ള ആത്മാർത്ഥതയുള്ള അമലുകളാക്കി തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.